നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവർ ഇനി ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്കുള്ള അവസരം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നിരവധി പേരാണ് Gulf രാജ്യങ്ങളിൽ തൊഴിൽ തേടി പോകുന്നത്. എന്നാൽ നിലവിൽ ജോലിയുള്ള ചിലർ മികച്ച തൊഴിലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. എന്തായാലും ഇരു കൂട്ടർക്കും വൻ അവസരമാണ് ഇനി വരാൻ പോകുന്നത്. Gulf മേഖലയിൽ തൊഴിൽ അന്വേഷിക്കുന്നവർ ഇനി ഒന്നും ചിന്തിക്കേണ്ട, നിങ്ങൾക്കുള്ള അവസരം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സൗദിയിലും യു എ ഇയിലും ഈ വർഷം തൊഴിലവസരങ്ങൾ വൻതോതിൽ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ട്. ഇരു രാജ്യങ്ങളിലും നടപ്പാക്കി വരുന്ന ഡിജിറ്റൽ പരിവർത്തനം തൊഴിലവസരങ്ങൾ വർദ്ധിക്കാൻ കാരണമായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തൊഴിൽ വിപണിയിൽ സൗദി അറേബ്യയിൽ മുൻതൂക്കം വ്യവസായ മേഖലയ്ക്കായിരിക്കും. നിയോം പോലുള്ള വൻകിട പദ്ധതികൾ നിലവിൽ വരുന്നതിലും നിരവധി ആഗോള കമ്പനികൾ സൗദിയിൽ പ്രവർത്തനം ആരംഭിക്കാൻ പദ്ധതിയിടുന്നതിലും വ്യവസായ മേഖല വലിയ തോതിൽ പുഷ്ടിപ്പെടുമെന്നാണ് റിക്രൂട്ട്മെന്റ് സ്പെഷ്യലിസ്റ്റുകളായ ഹെയ്സ് പറയുന്നത്. മാനുഫാക്ചറിംഗ്, ലോജിസ്റ്റിക്സ് മേഖലയിൽ കാര്യമായ തോതിൽ റിക്രൂട്ട്മെന്റ് നടക്കുന്നതായാണ് റിപ്പോർട്ട്. സൗദികൾക്കും വിദേശികൾക്കും തൊഴിലവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇരുപത് മുതൽ മുപ്പത് ശതമാനം വരെ ശമ്പള വർധനയും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രതീക്ഷിക്കാമെന്നാണ് ഹെയ്സ് പറയുന്നത്. അറബ് ലോകത്തെ ഏറ്റവും മികച്ച സാമ്പത്തിക വ്യവസ്ഥയായ സൗദി അറേബ്യ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഒരു ട്രില്യൺ ഡോളറിന്റെ പുതിയ പ്രോജക്ടുകളാണ് കൊണ്ടുവന്നത്. ഇതാകട്ടെ ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിച്ചു. സൗദിവത്കരണത്തിന് മികച്ച പ്രാധാന്യമുള്ളതിനാൽ തദ്ദേശ പ്രതിഭകൾക്ക് തന്നെയാണ് തൊഴിൽ വിപണിയിൽ മുൻതൂക്കമെങ്കിലും വിദേശികൾക്കും മികച്ച അവസരങ്ങൾ ലഭിക്കുന്നുണ്ട്. സെയിൽസ്, ടെക്നോളജി, പരിസ്ഥിതി, മാനവ ശേഷി തുടങ്ങിയ മേഖലകളിൽ ഈ വർഷം സൗദിയിലും യു എ ഇയിലും തൊഴിലവസരങ്ങൾ വൻതോതിൽ വർദ്ധിക്കുമെന്നാണ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നത്. പ്രോഗ്രാമർ, സെയിൽസ്മാൻ, പരിസ്ഥിതി manager, human resource operation specialist എന്നീ തൊഴിലുകളിൽ വലിയ വളർച്ചയുണ്ടാകും. സൗദിയിൽ ഏറ്റവും വളർച്ച രേഖപ്പെടുത്തുന്ന പത്ത് തൊഴിലുകളിൽ നാലെണ്ണവും cyber security, data analysis, program development എന്നീ മേഖലകളിലായിരിക്കും. പരിസ്ഥിതി manager, human resource operation specialist, programmer, security operation centre analyst, cyber security manager, dental assistant, data scientist, contract specialist, security guard, talent recruitment specialist എന്നീ തൊഴിലുകളിലാണ് സൗദിയിൽ ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തുക. Salesman, file delegate, programmer, tele sales specialist, real estate agent, String data developer, mechanical aeronautical engineer, immigration consultant, customer success manager എന്നീ തൊഴിൽ മേഖലയിൽ യു എ ഇയിലും വലിയ വളർച്ച രേഖപ്പെടുത്തുമെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. യു എ ഇയിൽ ഏറ്റവും വലിയ വളർച്ച രേഖപ്പെടുത്തുന്ന പത്ത് പ്രധാന തൊഴിലുകളിൽ മൂന്നെണ്ണം പ്രോഗ്രാം ഡെവലപ്മെന്റ് മേഖലയിലായിരിക്കുമെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സാങ്കേതിക മേഖലയിലെ തൊഴിലവസരങ്ങളിൽ സൗദിയിലും യു എ ഇയിലും ദൃശ്യമാകുന്ന ഈ വർധനവിന് കാരണം ഇരു രാജ്യങ്ങളിലും നടപ്പാക്കി വരുന്ന ഡിജിറ്റൽ പരിവർത്തനമാണ്. കൂടാതെ ഡാറ്റയിലും ഓട്ടോമേഷനിലും വർദ്ധിച്ചുവരുന്ന താൽപര്യവും ഈ രംഗത്തെ തൊഴിൽ സാധ്യതകൾ വർദ്ധിപ്പിക്കാൻ കാരണമാകുന്നതായി റിപ്പോർട്ടിൽ വിശദീകരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.